രണ്ടാമത്തെ നാരങ്ങ 125. രണ്ടു തരം. ആരാ പിടിച്ചേ?
രണ്ട് തരം.
ആരാ പിടിച്ചത് ഇത്? മനു ബിജു ആണോ? ബിജു 125. ഇത് ആർക്കെങ്കിലും കുറച്ചുകൂടി ഡിവൈഡ് ചെയ്തിട്ട് കൊടുക്കുക. ഒരു മിനിറ്റ്, ഞാൻ ചോദിച്ചോട്ടെ. 75 ലേലം. എത്ര സാജി വിളിച്ചേ? 65, 65. പാളാന്തോടൻ 65 ഒരു കൊല. ഒരു നല്ലൊരു കാര്യത്തിനാണ്. 65 ആയിട്ടുള്ളൂ, 65 ആയിട്ടുള്ളൂ. വീട്ടിൽ ആര് പിരിവിന് വന്നാലും മിനിമം 100 രൂപ 200 രൂപ നമ്മൾ കൊടുക്കുന്നവരാണ്. ഇതൊരു നല്ല കാര്യത്തിന് വേണ്ടിയാണ്. 65. മേളിലോട്ട് വിളിക്കുന്നില്ല ആരും.
65 രണ്ട്, 65 രണ്ട്, 65 മൂന്ന്.
ദാണ്ട് ഒരാൾ ആകാംക്ഷയോട് നോക്കിയിരിക്കുന്നു.
175, 175, 180, 200.
വാശിയൊന്നുമല്ല, വാശിയൊന്നുമല്ല, നമ്മുടെ ഒരു എമൗണ്ട് അവിടെ കൊടുക്കുന്നു.
200, 200 രൂപ.
നമ്മുടെ
205-ഓ? 205.
ജെസ്സിമാമ ആൾ പിടിക്കുകയാണ് കേട്ടോ. ജെസ്സിമാമ ശ്രദ്ധിക്കുന്നില്ല. ജെസ്സിമാമ ആൾ പിടിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം 800 രൂപയ്ക്ക് കോഴിയെ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് എത്ര 300 രൂപയ്ക്കെങ്ങാണ്ട് വിറ്റിട്ട് പോയ ആളാ.
205 രൂപ.
ഉണ്ട്. ഓക്കെ, അല്ല, സ്ഥിരപ്പെടുത്താം, സ്ഥിരപ്പെടുത്താം, സ്ഥിരപ്പെടുത്താം. അപ്പൊ ഒരു നാരങ്ങ 210 രൂപ. ഓക്കെ, ലേലം സ്ഥിരപ്പെടുത്തുന്നു. ഇനി നാരങ്ങ ഉണ്ട്.
രണ്ട് തരം സ്ഥിരപ്പെടുത്തുന്നു. 200 രണ്ട് തരം സ്ഥിരപ്പെടുത്തുകയാണ്. 210 മൂന്ന് തരം.
ഓക്കെ ഓക്കെ, ഇനിയുണ്ട്, നാരങ്ങയുണ്ട്, ഇനിയുണ്ട്.
ഒരേ ഒരു നാരങ്ങ.
ഒരു നാരങ്ങ
ആരംഭിക്കാണ്.
നമ്മുടെ മനോജ് ഓതറയിൽ നിന്ന് ഫ്രീ ആയിട്ട് ഇവിടെ വിതരണം ചെയ്യാൻ തന്നതാണ്. ഇത്രയും നമുക്ക് ചെയ്യാൻ സാധിച്ചു.
100 രൂപ നാരങ്ങ, 100 രൂപ നാരങ്ങയുടെ വിലയല്ല.
കുട്ടൻ വാശിയോടുകൂടി മുന്നോട്ട് വരുന്നുണ്ട്. കുട്ടൻ വാശിയോടുകൂടി മുന്നോട്ട് വരുന്നുണ്ട്. 120, 150.
ആലോചിക്കാണ്.
ആലോചിക്കാണ്, ആലോചിക്കാണ്. അതന്നെ, മനു കൊണ്ടുപോകുമോ കുട്ടൻ കൊണ്ടുപോകുമോ നമുക്ക് ഇന്നറിയണം. മനു കൊണ്ടുപോകുമോ കുട്ടൻ കൊണ്ടുപോകുമോ എപ്പോഴറിയണം നമുക്ക്.
150.
കുട്ടൻ പിന്നിലേക്ക് വലിയുന്നു.
മനുക്കുഞ്ഞ് കൊണ്ടുപോകുമോ കുട്ടൻ കൊണ്ടുപോകുമോ?
150, 150.
150 ആയിട്ടുണ്ട്. വേണ്ട, 155.
85.
170.
170.
170. മേളിലാരെങ്കിലും വിളിച്ചോ?
170, 170.
അങ്ങോട്ട് വിളി. മണ്ടയ്ക്കല്ലേ, ഇത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ്. ഇത് ആവശ്യമില്ലാതെ ഇവിടെ എത്രയോ നമ്മൾ പിരിവുകൾ കൊടുക്കുന്നു. നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ്.
170, 170. ഒന്നുമായിട്ടില്ല, തപ്പട് കൂടാനുണ്ട്. 180.
180.
180. വാശിയേറിയ വിളിയാണ്, മനുകുഞ്ഞു കുട്ടകൂടാണ്.
കഴിഞ്ഞില്ല, മനുവിന്റെ 200ആയി, 200ആയി.
200, 200, 200.
ആ, ആയിക്കോട്ടെ, 200 ആയിക്കോട്ടെ, പോട്ടെ.
200, 200.
ആ, 205, 205, 205.
വേറെ നാരങ്ങ ഇല്ല, വേറെ നാരങ്ങ, ഒറ്റ നാരങ്ങയേ ഉള്ളൂ.
അത് തന്നെ.
205, 205.
അടുത്ത പ്രാവശ്യം ഇതുപോലെ ആൾക്കാർക്ക് എന്തെങ്കിലും വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും.
710.
210. കുട്ടൻ 210 വിളിച്ചു. കുട്ടൻ 210 വിളിച്ചു. ഭയങ്കര വാശിയാണ്.
ഒറ്റ നാരങ്ങയേ ഉള്ളൂ. നീ മൂളി വെച്ചാ വേറെ മാർഗമില്ല. ഒരേ ഒരെണ്ണേ ഉള്ളൂ. 210.
അവൻ വിടത്തില്ലെന്നാ പറഞ്ഞത്.
വേറെ നാരങ്ങയില്ല, ഒരു നാരങ്ങ മാത്രം. 210, 210, 210.
210. ആ, കുട്ടന് കൊടുക്ക. 210. ആ, പോട്ടെ കുട്ടൻ.
ഒരു തരം. 210 ഒരു തരം. ലേലത്തിൽപ്പെടുത്താണ്. 210 രണ്ട് തരം. 210 രണ്ട് തരം. 210 രണ്ട് തരം. ലേലത്തിൽപ്പെടുത്താണ്. 210 മൂന്ന് തരം.
മൂന്നേരം, മൂന്നേരം, മൂന്നേരം. 100 രൂപ. ഭയങ്കര ലേലമാണ്.
വിളിക്കേ, വിളിക്കേ, വിളിക്കേ.
വിളിച്ചേ, വിളിച്ചേ.
റെഡ് ലേഡി.
Red lady, red lady. ഭയങ്കര ലേലം, ഭയങ്കര ലേലം. 100 രൂപ, 100 രൂപ.
ആ.
110 രൂപ. അടിപൊളി സാധനം കേട്ടോ, അടിപൊളി സാധനം. 110 രൂപ.
110.
110.
110. റെഡ് ലേഡി 110.
ഇത് ലേലം പിടിക്കുന്നതൊക്കെ ഞാനൊരു സാധനം ഫ്രീ കൊടുക്കുന്നതായിരിക്കും.
ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്.
ആ, ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. ഇത് ലേലം പിടിക്കുന്നതൊക്കെ ഞാനൊരു സാധനം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. 125. അടിപൊളി ഒരു സാധനം ഫ്രീ ആയിട്ട് ഞാനും കൊടുക്കുന്നുണ്ട്.
125.
125 ആയി.
അഞ്ചെണ്ണം, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം.
125.
കിലോയ്ക്ക് 40 രൂപയുടെ സാധനമാണ് ഈ പോകുന്നത്.
അത് വീട്ടിൽ കൊണ്ട് കഴിക്കേ.
കഴിക്കേ, കഴിക്കേ.
രണ്ടുപേരും ഷെയർ എടുക്കുന്ന ഷെയർ എടുത്തു. കാരണം ആള് വിളിച്ച് 125 വിളിച്ചേക്കും.
125. റെഡ് ലേഡി അഞ്ചെണ്ണം. 125.
ആള് വരുന്നേ ഉള്ളൂ ചന്ത.
Red lady.
ആ, red lady, red lady.
Red lady, red lady.
25.
125.
ഒരു വിഷം ചേർത്തല്ല,
Red lady, red lady. രണ്ട് ഡയലോഗ് അടിച്ചിട്ടോ, രണ്ട് ഡയലോഗ് അടിച്ചിട്ടോ. ആ, പറ, ഞങ്ങളുടെ ലേലം എങ്ങനെയുണ്ട്?
Very good.
Very good. നല്ല ലേലം, അല്ലേ?
ലേലമായിരുന്നു ഇന്ന്. കറിനാരങ്ങയുടെ ലേലവും റെഡ് ലേഡിയുടെ ലേലവും എല്ലാം.
125. ആർക്കും വിളിക്കാം, ആർക്കും വിളിക്കാം.
125. ഞാനും ഒരു സാധനം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, അടിപൊളിയായിട്ട്.
ആർക്കും വിളിക്കാം. 125. ഇങ്ങനെ വന്നേ, വിളിക്ക്.
വിളിച്ചേ, വിളിച്ചേ, വിളിച്ചേ.
ഓ, എന്നാൽ
അത് കുഴപ്പമില്ല, ചുമ്മാ എടുത്ത് ചുമ്മാ തിന്നാൻ പറ്റിയ സാധനം ഇത്.
സാധനത്തിന് വേണ്ട, സാധനം നോക്കിട്ടല്ല.
അത് ഫ്രീയാ.
125. റെഡ് ലേഡി അഞ്ചെണ്ണം 125.
അതിന്റെ കൂട്ടത്തിൽ ഒരു റെഡ് ലേഡി ഞാൻ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അതാണ് പറഞ്ഞ ഫ്രീ ആയിട്ടുള്ള ഐറ്റം.
ആഹാ, അടിപൊളി സാധനം. ഇങ്ങനെ വന്നല്ലേ?
വന്നിട്ട്, വന്നിട്ട്.
150.
ആർക്കുള്ള?
മറ്റൊരു പുള്ളി പറഞ്ഞില്ലായിരുന്നോ, മാറ്റി വേണമെന്ന് പറയാൻ സാറിന്റെ?
ആ, തന്നായിരുന്നു, തന്നായിരുന്നു, തന്നായിരുന്നു.
വന്നായിരുന്നോ പുള്ളി?
റെഡ് ലേഡി അഞ്ചെണ്ണം
വന്നില്ല. ഞാൻ വിളിക്കാം.
സാറേ, അഞ്ചെണ്ണം.
125.
അഞ്ചെണ്ണം 125 രൂപ. റെഡ് ലേഡി അഞ്ചെണ്ണം 125 രൂപ. ഒരെണ്ണം ഫ്രീ ഉണ്ട് വേറെ.
ഒരെണ്ണം ഫ്രീ.
ഇതിന്റെ കുരു കൊണ്ട് വീട്ടിട്ട് കിളിപ്പിച്ചാൽ തന്നെ ഒരു മാസം ഒരു 1000 രൂപയുടെ സാധനം കിട്ടും.
റെഡ് ലേഡി അഞ്ചെണ്ണം.
നമ്മുടെ വിപണി തന്നെ വന്ന് വിൽക്കാൻ പറ്റുന്നതാണ്.
അഞ്ചെണ്ണം 125 ആയിട്ടുള്ളൂ.
വിളിക്കാ ചെയ്യുമ്പോ അത് നോക്കിക്കാതെ 10-200 രൂപ വിളിച്ചു പറ. അത് നാടനല്ലേ, നാടനല്ലേ?
125.
വാ, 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 വാ.
റെഡ് ലേഡി അഞ്ചെണ്ണം 125. ഒന്നും ആയിട്ടില്ല, വിലയൊന്നും ആയിട്ടില്ല. 5 ദിവസം ജ്യൂസിനുണ്ട്, 5 ദിവസം ജ്യൂസിന്.
മനുവിന്റെ, മനുവിന്റെ.
ആ, വേണ്ടേ?
ആ.
150.
150, ആ, 150, 150. ആ, പോട്ടെ, 150.
150.
150, 150, 150, 150.
150.
150.
അങ്ങനെ കഴിഞ്ഞു.
ആ, പോട്ടെ.
അച്ഛാ, ഗിഫ്റ്റ് ഗിഫ്റ്റ് നോക്കി.
ലേലത്തിലെപ്പെടുത്തുകയാണ്.
ഗിഫ്റ്റ്, ആ, ഗിഫ്റ്റ് ഓമയ്ക്കാണ്. റെഡ് ലേഡി ഓമയ്ക്ക തന്നെ.
150 ഒരു തരം, 150 ഒരു തരം. ലേലത്തിലെപ്പെടുത്താൻ പോകണം.
കൃഷ്ണന്മാരുടെ അങ്ങോട്ട് വാ.
150 രണ്ട് തരം.
കണ്ടോ, ബഡ് ചെയ്ത, ഗ്രാഫ്റ്റ് ചെയ്ത തക്കാളിക്ക. ഇനി എന്റെ വീട്ടിൽ ഇഷ്ടത്തിന് തക്കാളിക്കായിരിക്കും.
നടുമ്പോ തന്നെ ഇച്ചിരി നിമ്പിൾസിന് മേടിക്കണം. ഇത് മറ്റേ സാധനം ഇത്.
ആ, ഓക്കെ.
സോപ്പുള്ളായിരുന്നു.
Okay okay. അങ്ങനെ ലേലം സ്ഥിരപ്പെടുത്തിയിരിക്കുന്നു 125.
150,
ആ, എടുത്തു, കുഴപ്പമില്ല.
150. 150.
ആ, 150-ന് സ്ഥിരപ്പെടുത്തിയിരിക്കുന്നു. രണ്ടാ കൂട്ടത്തുണ്ട്, അതിനകത്തുനിന്ന് ഒരെണ്ണം കൂടെ എടുത്തു, ഒരെണ്ണം കൂടെ എടുത്തു.
അച്ഛാ, ഇത് അവന് കൊടുത്തേക്കുക. അച്ഛൻ അതിനെ കൈകാര്യം ചെയ്ത്
ആ, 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 അടുത്ത ആഴ്ച നമുക്ക് വിതരണം ചെയ്യാം.
ആ, ഇതിനകത്തുണ്ട്.
അടിപൊളി സാധനം. അതിനകത്ത് ഒരെണ്ണം എടുത്തു. ആ, സൂപ്പർ. അത് എന്റെ വകയാണ്.
ആറെണ്ണം.
ഇന്ന് ഏറ്റവും കൂടുതൽ ലോട്ടറി അടിച്ചത് നമ്മുടെ മിയാമി ചേട്ടനാണ്. ലോട്ടറി അടിച്ച ആളാണ്.
ഞാൻ വിളിച്ചു, ഞാൻ തന്നെ നൂറ്റി
ആ, അത് തന്നെ. ഓക്കെ, റെഡ് ലേഡിയാണ്. ഒരു സഞ്ചി നിറച്ച്, വലിയൊരു ബാഗ് നിറച്ച് ഇന്നത്തെ ലോട്ടറി, ഇന്നത്തെ ലോട്ടറി.
ഇന്നത്തെ ലോട്ടറി, ഇന്നത്തെ ലോട്ടറി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.